ബിലഹരി രാഗത്തിലുള്ള സ്വരജതിയുടെ അവസാനത്തെ ചരണം ആണ് നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത്. ഇത് 4 താളവട്ടമുള്ള കുറച്ച് നീളമുള്ള ചരണമാണ്. രാ മുരഹര രാ നഗധര രാ ഭവഹര രാ വേര. രാ എന്നുള്ള വാക്കിൻ്റെ ആ ഒരു അക്ഷരത്തിൻ്റെ അർത്ഥം വാ എന്നാണ്. രാവേര എന്ന് വെച്ചാൽ എന്തുകൊണ്ട് നീ വരുന്നില്ല, എന്താ വരാത്തെ എന്നാണ് അർത്ഥം. ബാക്കി വാക്കുകളെല്ലാം ഭഗവാന്റെ വിശേഷ പദങ്ങളാണ്. രാ മുരഹര, മുരൻ എന്നുള്ള രാക്ഷസനെ ഹരിച്ചവൻ, മുരഹര, മുരാസുരഹര അല്ലെങ്കിൽ മുരഹര എന്നുള്ള വാക്ക്. നഗധര എന്ന് വെച്ചാൽ പർവ്വതത്തെ പൊക്കിപ്പിടിച്ചവൻ, അതായത് ശ്രീകൃഷ്ണൻ ചെറുപ്പത്തിലെ ഗോവർദ്ധന പർവ്വതം പൊക്കിപ്പിടിച്ചതാണ്. അടുത്തത് ഭവഹര, പാപങ്ങളെ നശിപ്പിക്കുന്നവൻ. ഈ മൂന്ന് വിശേഷ പദങ്ങളാണ് ആദ്യത്തെ താളവട്ടത്തിൽ പറഞ്ഞിരിക്കുന്നത്. രാ മുരഹര രാ നഗധര ര ഭവഹര ര വേര പാ മഗരി ഗദ മഗരി ഗ പ മഗരി ഗ പ പ പ. ഇത് പഠിക്കാം. രാരവേണു ഗോപബാല എന്ന് തുടങ്ങുന്ന സ്വരജതിയുടെ അവസാനത്തെ ചരണം, ആദ്യത്തെ താളവട്ടം. ഒന്നുകൂടി. ഒന്നുകൂടി. പാ മഗരി ഗ ദ മഗരി ഗ പ. സാഹിത്യം. രാ മുരഹര ര നഗധര ര ഭവഹര ര ഒന്നുകൂടി. ഇതേപോലെ തന്നെ താരസ്ഥായി ഗാന്ധാരത്തിൽ തുടങ്ങുന്നതാണ് അടുത്ത താളവട്ടം. ഗാ രി സ നി ദ രി രി സ നി ദ സ രി സ നി ദ സ സ സ. ഇതാണ് സ്വരം. ഈ മగుവനു ഈ ലലനനു ഈ സൊഗസിനി ചേകോര. ഇതാണ് സാഹിത്യം. ഒന്നുകൂടി.
ഗ രി സ നി ദ രി.
ഒന്നുകൂടി.
ഈ മగుവനു ഈ ലലനനു ഈ സൊഗസിനി.
ബാക്കി പാഠം അടുത്ത ക്ലാസ്സിലെടുക്കാം.